നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടിയൊരു ധാരണയ്ക്കുള്ള സാധ്യതകളില്ല. ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചല്ല. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ ഒരു സീൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഓരോ ദിവസം കഴിയുന്നോറും പുതിയ പുതിയ വിവരങ്ങൾ പുറത്തു വരികയാണ്. അപ്പം എം എൽ എ സ്ഥാനം കൂടി രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാണ് പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന ആവശ്യം. എന്താണ് പ്രതികരണം?
ഇല്ല, ഇന്നലെ ഈ ആരോപണം ഉയർന്നപ്പോൾ ഒരു റിട്ടേൺ കംപ്ലൈൻറ്റ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും പൊതുരംഗത്തെ ഒരു ധാർമ്മികതയുടെ പേരിൽ പാർട്ടി ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെയാണ് Rahul Mamkootathil യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. തുടർ നടപടികളൊന്നും വേണ്ട എന്നുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന ചില ശബ്ദരേഖകൾ അത് പ്രശ്നത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പക്ഷേ ആധികാരികത കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കാര്യങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായി പഠിച്ച് ഉചിതമായൊരു തീരുമാനം പാർട്ടി സ്വീകരിക്കും. ഒരിക്കലും പാർട്ടി കുറ്റാരോപിതരെ രക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കില്ല. പക്ഷെ അതേസമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുകയും വേണം. ഇവിടെ ഇതുവരെയായിട്ട് ആരും ഒരു പരാതി ഔദ്യോഗികമായിട്ട് നൽകിയിട്ടില്ല. എന്നാൽ പോലീസിനെ സംബന്ധിച്ച് അവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അന്വേഷിക്കാം. അത് പൂർണ്ണമായിട്ടും അവരന്വേഷിക്കട്ടെ. പക്ഷേ ഏതായാലും പാർട്ടി ഇക്കാര്യം വളരെ ഗൗരവ ഗൗരവത്തിൽ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് പാർട്ടി ഒരു നടപടി സ്വീകരിക്കും.
ഈ പാലക്കാട് മുമ്പ് ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ അന്ന് അങ്ങയുടെ അടക്കം പേര് അന്ന് പരിഗണിച്ചിരുന്നതാണ്. അന്ന് ഡി സി സി അടക്കം അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു. അപ്പോൾ ഈ പരാതികളൊക്കെ ഉയർന്ന ഘട്ടത്തിൽ അദ്ദേഹത്തെ ഒന്ന് മാറ്റി നിർത്തിയിരുന്നെങ്കിൽ പ്രതിസന്ധിയിലേക്ക് വരുമായിരുന്നു.
അതിപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് കഴിഞ്ഞു പോയി, ചാപ്റ്റർ കഴിഞ്ഞു പോയില്ലേ. ഇനി അതെന്തിനാ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഈ പക്വതയോടുകൂടി ഈ നിലപാടെടുത്തിരുന്നെങ്കിൽ ഏകപക്ഷീയമായി പല തീരുമാനങ്ങളുടെ ഒരു പരിണിത ഫലമല്ലേ കെ എം യു?
അല്ലാതെ ഇപ്പോൾ നമുക്ക് ആർക്കും ആരെക്കുറിച്ചും ഒരു എന്താ പറയുക മുൻകൂട്ടിയൊരു ധാരണയ്ക്കുള്ള സാധ്യതകളില്ല. ഈ പറഞ്ഞ പോലെ പലർക്കും പല അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക? അതൊക്കെ ഈ രോഗം പുറത്തു വരുമ്പോഴല്ലേ അറിയുള്ളൂ. പാർട്ടി ഒരു വിശാലമായുള്ള സമീപനം സ്വീകരിച്ചു. കഴിഞ്ഞ ഇലക്ഷനിൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഭാവിയുള്ള ഒരാളാണ്, അങ്ങനെ ഒരു വ്യക്തിയെ നിയമസഭയിൽ എത്തിക്കണം എന്ന് പാർട്ടിയുടെ ഒരു വികാരമായിരുന്നു അത്. അതനുസരിച്ചാണ് പാർട്ടി അന്ന് ആ തീരുമാനമെടുത്തത്. അന്നത്തെ സാഹചര്യത്തിൽ ആ തീരുമാനം ശരിയായിരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ചില സംഭവങ്ങളുണ്ടാവുന്ന ആരും പ്രതീക്ഷിച്ചതല്ല. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ പോലും ഇങ്ങനത്തെ ഒരു സീൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ പ്രതീക്ഷിക്കാതെ ചില സംഭവങ്ങളുണ്ടാവുമ്പോൾ അതിനെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു നയം.
ഈ അനുഭവ ഈ അനുഭവ പരിചയമുള്ള നേതാക്കൾ പലതും പലവട്ടം പല കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. വ്യാജ I D card വന്നപ്പോ ഒപ്പം തന്നെ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട്. പക്ഷെ അത് ഏകപക്ഷീയമായ ഒരു ഭാഗം മാത്രം കേട്ടതിന്റെ പരിണിത ഫലമാണെന്നുള്ളൊരു ചർച്ച സജീവമായി വരുന്നുണ്ട്.
അല്ല, അതല്ല, അന്നെടുത്തൊരു തീരുമാനം കൂടുതൽ ചെറുപ്പക്കാർ ഈ ഫീൽഡിലേക്ക് വരണം. നമ്മളൊക്കെ എന്താ പറയേണ്ടത്, ഒരു ഘട്ടം കഴിയുമ്പോൾ എല്ലാവരും മാറി നിൽക്കേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് പകരം പുതിയ ആളുകൾ വരണം. അതിൻ്റെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലയ്ക്കാണ് കഴിഞ്ഞ ഇലക്ഷനിൽ ഇങ്ങനെ തീരുമാനം പാർട്ടി എടുത്തത്. അത് സതുദ്ദേശത്തോടെ പാർട്ടി എടുത്ത തീരുമാനമാണ്. പക്ഷേ അതിന് ഇങ്ങനൊരു പരിണാമം ഉണ്ടാവും എന്നാരും പ്രതീക്ഷിച്ചതല്ല.
ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം കോൺഗ്രസ് ഭയക്കുന്നുണ്ടോ? ഒരു അങ്ങനെ ഒരു
അതിൽ ഭയക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ബി ജെ പിയുടെ എം എൽ എ വേണമെന്ന് എൽ ഡി എഫിന് നിർബന്ധമില്ലെങ്കിൽ ബി ജെ പി ജയിക്കാൻ പോകുന്നില്ല. പാലക്കാട് ജയിക്കില്ല. പക്ഷേ സത്യം പറഞ്ഞാൽ ഇനി ഇലക്ഷൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കണം. ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയാൽ ഏതായാലും ഉചിതമായിട്ടുള്ള തീരുമാനം പാർട്ടി എടുക്കും. ബൈ ഇലക്ഷൻ ഇനി ഏതായാലും സ്കോപ്പ് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പീരമേട് പീരുമേടും ഒരു ബൈ ഇലക്ഷൻ ഉണ്ടല്ലോ. പക്ഷേ കാലാവധി അവസാനിക്കാൻ ഒരു കൊല്ലം പോലും ഇല്ല. അതിനിടയ്ക്ക് ലോക്കൽ ബോഡി ഇലക്ഷൻ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഒരു ബൈ ഇലക്ഷൻ ഇപ്പോൾ അനാവശ്യമാണ് എന്നുള്ള ചിന്താഗതിയാണ് മൊത്തത്തിൽ കേരളത്തിലുള്ളത്.
ഈ കെ എം I ഒരു വരുത്തി വെച്ച വിന എന്ന് പറഞ്ഞ ഒരു സംസാരമുണ്ട്. അതായത് പാലക്കാട് നിന്ന് ഒരാളിനെ കൊണ്ടുപോയി വടകര മത്സരിപ്പിച്ചു, അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കി, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നു, പിന്നെ ഇങ്ങനെയെല്ലാം വിഷയമെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെയാണ് അവിടെ നിന്ന് മാറ്റിക്കൊണ്ടുപോയി ഉപതെരഞ്ഞെടുപ്പിലേക്ക് സാഹചര്യങ്ങൾ ഉണ്ടായത്. അപ്പോൾ അതൊക്കെ ഒരു പുനർവിചിന്തനം പുനർവിചിന്തനത്തിന്
അല്ല, ഇത് ഇങ്ങ ഞാൻ പറയുന്നത് അതല്ല, എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ കഴിയും? ഇതുപോലത്തെ വിഷയങ്ങൾ എങ്ങനെയാണ് നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുക? ആരെവിടെയൊക്കെ മതിൽ ചാടുന്നത് ആർക്കാ അറിയാം?
ഈ രാജിയാണ് നിലവിലെ പ്രധാന ആ പ്രശ്നം. അതായത് എം എൽ എ സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നുള്ള ചോദ്യമാണ് പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്നത്. അതായത്.
അല്ല, അതിൽ അതിൽ പാർട്ടി ഒരു നയം സ്വീകരിക്കും. ഞങ്ങൾ ഒരിക്കലും പഴയ ഇപ്പം നിലവിൽ നിയമസഭയിലുള്ള ചിലരുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ അത് മാറ്റി നിർത്തുന്നില്ല. അപ്പോൾ മുകേഷ് രാജിവെച്ചിട്ടില്ല, ശരിയാണ്. പക്ഷേ ഈ ഒരു വിഷയം പുറത്തു വന്ന സാഹചര്യത്തിൽ, ശബ്ദരേഖ പുറത്തു വന്ന സാഹചര്യത്തിൽ പ്രശ്നം ഗൗരവമുള്ളതാണ്,
കുറച്ച് ഗൗരവം വർദ്ധിക്കുകയാണ്.
ഗൗരവം വർദ്ധിക്കുന്നുണ്ട്. അതനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും, അത് മാതൃകാപരമായിട്ടുള്ള നിലപാടെടുക്കും. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, റിട്ടേൺ കംപ്ലൈൻ്റ് ഉള്ളതിനെക്കുറിച്ചും കൂടെ അന്വേഷിക്കാം. സിദ്ദിഖിൻ്റെ ഭാര്യ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് സ്ത്രീത്വത്തിനെ അവമാനിക്കൽ തന്നെയാണ് അവർ അവർ സൂചിപ്പിച്ചത്, അവരുടെ കുടുംബത്തിനെ അധിക്ഷേപിക്കുക. അതിനെക്കുറിച്ച് ഒരു ബുദ്ധിയും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ റിട്ടേൺ കംപ്ലൈൻറ്റ് അന്വേഷിക്കാതെയാണ് കംപ്ലൈൻറ്റ് ഇല്ലാത്ത കേസിൻ്റെ പിന്നാലെ എല്ലാവരും പോകുന്നത്. ആ റിട്ടേൺ കംപ്ലൈൻറ്റിനെ കുറിച്ച് അന്വേഷിക്കണം, ആരാ അതിൻ്റെ പുറകിൽ, ഒരു കുടുംബത്തിനെ തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന ആരാ, അതും കൂടെ അന്വേഷിക്കണം. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കട്ടെ. ഏതായാലും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു ഓപ്പൺ സ്റ്റാൻഡാണ്. ജനങ്ങളുടെ സംശയങ്ങൾക്ക് അറുതി വരുത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ നയം.
ഈ